ഞാൻ വരാം. അത്രമാത്രം പറഞ്ഞതിന് ശക്തി ആ കോൾ അവസാനിപ്പിച്ചു. എന്തു പറ്റി? എന്താ മുഖം വല്ലാതെയായേ? ഗൗരി അവൻ്റെ മുഖത്തേക്ക് നോക്കി. നത്തിങ്, എനിക്കിപ്പോൾ പോണം, ഒരു എമർജൻസി. നീ വാ, കുറച്ചു നേരം കൂടി റെസ്റ്റ് എടുക്ക്. ശക്തിയുടെ മുഖം ഒന്നുകൂടി ഗൗരവത്തിലായതും ഗൗരി പിന്നെയൊന്നും ചോദിച്ചില്ല. റൂമിലെത്തി യൂണിഫോം ധരിച്ച് റെഡിയാക്കുമ്പോഴും തുടരെ തുടരെ അവൻ്റെ ഫോണിലേക്ക് കോളുകൾ വരുന്നത് ഗൗരി ശ്രദ്ധിച്ചു. ജോലിയുമായി ബന്ധപ്പെട്ട എന്തോ കാര്യമാണെന്ന് മനസ്സിലായതും അവൾക്കൊരൽപ്പം ആശ്വാസം തോന്നി. രണ്ടുപേരെ കൊന്നിട്ട് നിൽക്കുന്നവനാണെന്ന് അവൾക്ക് നന്നായി അറിയാം. അവനാ ചെയ്തതിൽ ഒരു തെറ്റുമില്ലെന്ന് അറിയാമെങ്കിൽ പോലും കാര്യം പുറത്തറിഞ്ഞാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഓർക്കുമ്പോൾ അവളുടെ കയ്യും കാലും വിറയ്ക്കുന്നുണ്ട്. പുറത്ത് പ്രകടിപ്പിച്ചിട്ടില്ലെങ്കിൽ പോലും ആ കോൾ വന്നപ്പോൾ ശരിക്കും ഗൗരിയുടെ നെഞ്ചൊന്ന് ആളിപ്പോയിരുന്നു. Don't worry, നീ ഇപ്പോൾ ചിന്തിച്ചു കൂട്ടുന്നത് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ട്രസ്റ്റ് മീ, ഒന്നും സംഭവിക്കില്ല. എനിക്ക് ഈ ജന്മം മുഴുവനും നിൻ്റെ കൂടെ ജീവിക്കണം ഗൗരി. അതുകൊണ്ടൊരു കുറ്റവും ഏറ്റെടുത്ത് കീഴടങ്ങാൻ ഞാൻ ശ്രമിക്കില്ല. വിശ്വാസത്തിൻ്റെ അല്ല വേദ്, ആരെങ്കിലും അറിഞ്ഞാൽ എപ്പോഴെങ്കിലും അവരെവിടെ പോയി എന്നുള്ള ചോദ്യം വരില്ലേ? അപ്പോൾ എന്തു ചെയ്യും? ഗൗരി തൻ്റെ ആദ്യം മറച്ചു വയ്ക്കാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീയും ഞാനുമല്ലാതെ ഇവിടെ സംഭവിച്ചത് ഒന്നും മഹിക്ക് പോലും അറിയില്ല ഗൗരി. അതവനെ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല, ചിലതൊക്കെ നമുക്കിടയിൽ മാത്രം ഒതുങ്ങണം. അവനും എനിക്കും നിനക്കുമെല്ലാം അതാണ് നല്ലത്. പിന്നെ പറഞ്ഞതുപോലൊരു ചോദ്യം വരാതിരിക്കാനുള്ളത് 2 ദിവസത്തിനുള്ളിൽ ഞാൻ ചെയ്തിരിക്കും. ശക്തി അങ്ങനെ പറഞ്ഞതും അത് മനസ്സിലാവാതെ അവൾ അവനെ നോക്കി. തീർത്ഥാടനത്തിന് പുറപ്പെട്ട ACP Shaktived IPSൻ്റെ അച്ഛനും മുത്തച്ഛനും രാമേശ്വരത്ത് വെച്ച് നടന്ന ഒരു ആക്സിഡന്റിൽ കൊല്ലപ്പെട്ടു. കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇല്ലാതെ ആ പ്രശ്നം അതോടെ അവസാനിക്കും. ഗൗരി അവനെ കണ്ണു ചിമ്മതെ നോക്കിയിരുന്നു പോയി. സങ്കടത്തിന് നേരിയൊരംശം പോലും അവൻ്റെ കണ്ണിൽ കാണുന്നില്ലെന്നവൾ ഓർത്തുപോയി. ഇത്രകാലം തന്നെ ഗീതമ്മ ചതിക്കുകയായിരുന്നു. അവർ തൻ്റെ അമ്മയല്ല എന്നറിഞ്ഞിട്ട് പോലും ഇന്നും ആ സങ്കടം മാറിയിട്ടില്ല. ഉള്ളിലുണ്ടായ ആ മുറിവ് ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല. പക്ഷെ സ്വന്തം അച്ഛനെ കൊന്നിട്ട് പോലും അവനതിൽ കുറ്റബോധമില്ല, സങ്കടമില്ല. പകരം എന്തൊക്കെ ചെയ്തു തീർത്തതിൻ്റെ സംതൃപ്തി. വേദ്, ഞാൻ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെയും എൻ്റെ അമ്മയുമാണ് ഗൗരി. നിൻ്റെ ഉള്ളിലെ ചോദ്യങ്ങൾക്കെല്ലാമുള്ള ഉത്തരവും അതുമാത്രമാണ്. കൂടുതൽ ആലോചിച്ച് ടെൻഷൻ ആവാതെ ഭക്ഷണം കഴിച്ച് കിടന്നു. ചിന്നമ്മ ഇവിടെ ഉണ്ടാകും. പുറത്തെ ഡ്യൂട്ടിയിൽ പോലീസുകാരുണ്ട്. ഞാൻ പോയിട്ട് വരാം. ക്യാപ്പും ഫോണും കയ്യിലെടുത്ത് അവളെ ചുണ്ടിലൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് ശക്തി പുറത്തേക്ക് നടന്നു. അത്രയും നേരം ശാന്തമായിരുന്ന അവൻ്റെ മുഖം തീർത്തും ഗൗരവത്തിലായി. കാറിൽ കയറി ഡ്രൈവർ ആ വാഹനം മുന്നോട്ടെടുക്കുമ്പോഴും അവൻ ഉമ്മർത്തി നിൽക്കുന്ന ഗൗരിയെ നോക്കി. ഇനി കേൾക്കാൻ പോകുന്ന വാർത്ത അവളെ എങ്ങനെ ബാധിക്കുമെന്നറിയില്ല. താൻ പോയി തിരിച്ചെത്തുന്നതുവരെയും അവളൊന്നും അറിയാതിരിക്കാനുള്ള മാർഗങ്ങളൊക്കെയും ശക്തി ചെയ്തിരുന്നു. കുറച്ചു നേരത്തിനൊടുവിൽ കാർ മാടമ്പിയിലേക്കുള്ള വഴിയിലേക്ക് തിരിഞ്ഞതും ശക്തിയുടെ ഫോൺ റിങ് ചെയ്തതും ഒരുമിച്ചായിരുന്നു. മഹി കോളിംഗ് എന്ന് കണ്ടതും ശക്തി ഒന്ന് ആലോചിച്ചതിന് ശേഷം ആ കോൾ അറ്റൻഡ് ചെയ്തു. കണ്ണാ, അവിടെ എന്താ പ്രശ്നം? ഫോണിൽ ന്യൂസ് കാണിക്കുന്നു. അച്ചു ആകെ പേടിച്ചിരിക്കുക. എന്താ ഉണ്ടായേ? ഫോൺ എടുത്ത ആദ്യ പിടിച്ചുള്ള മഹിയുടെ ചോദ്യം അവൻ കേട്ടു.
ഹരിശങ്കർ അയാളുടെ ഭാര്യയെയും അമ്മയെയും വെട്ടിക്കൊന്നു. ഗൗരവത്തോടെയുള്ള അവൻ്റെ ആ മറുപടിയിൽ അപ്പുറം മഹി ഒരു നിമിഷം തീർത്തും മൗനമായി പോയി. കണ്ണാ, ഗൗരി പറഞ്ഞിട്ടില്ല. ഞങ്ങളെ കൊണ്ട് തിരിച്ചു വരുവാ. മഹി, വേണ്ട, നീ ഒന്നും പറയണ്ട. നിന്നെയും അവളെയും തനിച്ചാക്കി ഞങ്ങൾ എങ്ങോട്ടാ സമാധാനത്തോടെ പോവേണ്ടത്? മഹി അത്രയും പറഞ്ഞ് ഫോൺ കട്ടാക്കിയതും ശക്തി അവനെ എതിർക്കാൻ കഴിയാത്ത വിധം മൗനമായി. അപ്പോഴേക്കും കാർ മാടമ്പി തറവാടിൻ്റെ ഗേറ്റ് കടന്നിരുന്നു. ക്രൈം സ്പോട്ട് ആയതുകൊണ്ട് മീഡിയയും പബ്ലിക് പോലീസും എല്ലാം മുന്നിൽ തന്നെയുണ്ട്. ശക്തിയുടെ ഒഫീഷ്യൽ വാഹനം കണ്ടതും ന്യൂസ് കവർ ചെയ്തുകൊണ്ടിരുന്ന റിപ്പോർട്ടേഴ്സ് എല്ലാവരും അവിടേക്ക് പാഞ്ഞു. അവരെയെല്ലാം ഒതുക്കി മാറ്റിക്കൊണ്ട് ബാക്കി പോലീസുകാർ ശക്തിക്ക് പോവാനുള്ള വഴിയൊരുക്കി. സാർ, സാറിൻ്റെ ഭാര്യ വീട്ടിൽ നടന്ന ഈ ഇരട്ടക്കൊലപാതകത്തിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? ആക്ടർ രുദ്രൻഷിൻ്റെ ഭാര്യയായിരുന്ന അവളുടെ പേര് ഇതിലേക്ക് വലിച്ചിട്ടാൽ നിന്നെയടക്കം നിന്റെ ചാനൽ ഞാൻ പൂട്ടിക്കും. ഗൗരിയുടെ പേര് പറഞ്ഞു തുടങ്ങുന്നതിന് മുൻപേ ശക്തി അവൻ്റെ മുഖത്തേക്ക് തറപ്പിച്ചു നോക്കി. അവൻ്റെ നോട്ടത്തിലും ഭാവത്തിലും ചോദിച്ചവൻ നന്നായി പതറി. ACP ശക്തി വേദനയും മീഡിയയ്ക്ക് നന്നായി തന്നെ അറിയാം. ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെയുള്ള സൈക്കോ ക്രിമിനലാണ് അവൻ. ജോലി പോകുമെന്ന് ഭയക്കുന്നവനല്ലേ ആരെങ്കിലും പേടിക്കേണ്ട ആവശ്യമുള്ളൂ. ശക്തിയുടെ ഒരു നോട്ടത്തിന് മുന്നിൽ പതറിപ്പോയവരെല്ലാം ചോദ്യങ്ങൾ താൽക്കാലികമായി അവസാനിപ്പിച്ച് വഴി മാറിക്കൊടുത്തു. അവനെ എതിർത്ത് ഒരു വാക്ക് മിണ്ടാൻ പേടിയാണ്. സിറ്റിയിലെ തന്നെ കൊട്ടേഷൻ ടീം അവൻ്റെ കൺട്രോളിലാണ്. ഒരു പക്കാ ക്രിമിനൽ വാഴ്ച കൊണ്ട് നടക്കുന്നവൻ വീട്ടിൽ കയറി വെട്ടുമെന്ന് അറിയാവുന്നത് കൊണ്ടാണ് ഈ അനുസരണ. എല്ലാവരെയും മറികടന്ന് ശക്തി മുന്നോട്ട് നടന്നു. തറവാടിനുള്ളിലേക്ക് കയറി. അഫിയൊഴിച്ച് ബാക്കിയുള്ള 4 പേരും അകത്തുള്ള മറ്റൊരു റൂമിലാണ്. ശക്തി അവനെ നോക്കിക്കൊണ്ട് ഹാളിലേക്ക് നടന്നു. ഉള്ളിലേക്ക് കടന്നത് രക്തത്തിന് രൂക്ഷമായ ഗന്ധം അവൻ്റെ നാസികയിലേക്ക് തുളച്ചു കയറി. നടുമുറ്റത്തായി മുഖം പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ വെട്ടി നുറുക്കിയ മാംസപിണ്ഡം കണക്കെ കിടക്കുന്ന ഗീതയുടെ ശരീരം. ഹാളിൽ നിന്നും കയറുന്ന സ്റ്റെപ്പിന് താഴെ അതേ അവസ്ഥയിലുള്ള ശ്രീദേവി തമ്പുരാട്ടിയുടെ ശരീരവും. ശക്തി തലയിലെ ക്യാപ്പ് ഊരി മാറ്റി. സാർ, SI Mathew വിളിച്ചതും ശക്തിയുടെ നോട്ടം അയാളിലേക്കായി. എപ്പോഴായിരുന്നു? വൈകിട്ടൊരു 5:30 കഴിഞ്ഞ് കാണും. ബാക്കിയുള്ളവരെല്ലാം അടുക്കളയിലും റൂമിലുമായിട്ട് നിൽക്കുമ്പോഴാണ് സംഭവം. ഹരിശങ്കർ വെട്ടിയതിനു ശേഷം അയാൾ കാറിൽ കയറി രക്ഷപ്പെട്ടു സാർ. വെട്ടാൻ ഉപയോഗിച്ച വാക്കത്തിയും കൊണ്ടാണ് പോയത്. അയാളെ തിരഞ്ഞ് ഫോഴ്സ് പോയിട്ടുണ്ട്. ട്രാഫിക്കിലും വിളിച്ചറിയിച്ചിട്ടുണ്ട്. എവിടെ വെച്ച് കണ്ടാലും അറസ്റ്റ് ചെയ്യാൻ ഓർഡറുണ്ട്. മാത്യു പറഞ്ഞതൊക്കെയും കേട്ട് ശക്തി ഗൗരവത്തോടെ നിന്നു. ഹാ ശക്തി, ഫോറൻസിക് ഉദ്യോഗസ്ഥനടുത്തേക്ക് വന്നു. പ്രൈമറി ഫൈൻഡിങ്സ് എന്തൊക്കെയാണ് കിരൺ? ഗീതയുടെ ശരീരത്തിലാണ് വെട്ടുകൾ കൂടുതലും. 25 തവണയെങ്കിലും വെട്ടേറ്റിട്ടുണ്ട്. മരിച്ചിട്ടും കലിയടങ്ങാതെ ചെയ്തതാണ്. ഓരോന്ന് കേൾക്കുമ്പോഴും ശക്തിയുടെ നോട്ടം മുഴുവനും ഹാളിൽ വലുതായി ഫ്രെയിം ചെയ്തു വെച്ചിരിക്കുന്ന ശ്രീദേവിയുടെ മുഖത്തേക്കായിരുന്നു. തൻ്റെ അമ്മയും ഗൗരിയും മടക്കി ഭരിച്ച അവിടെ ധാർഷ്ട്യം നിറഞ്ഞ മുഖം. പുച്ഛത്തോടെ അവൻ്റെ ചുണ്ടുകൂടി. മാം, ഒരു കാര്യം. പുറത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് കോൺസ്റ്റബിൾ ഗൗരിയോട് ഒരു അനുവാദം പോലെ ചോദിച്ചതും ഗൗരി ഹാളിൽ നിന്നും അയാൾക്കടുത്തേക്ക് ചെന്നു. എന്താ?
അത് മാം, ACP സാറിന് ഒരു ആക്സിഡൻറ്റ്, ഇവിടെയുള്ള സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക. മാമിനെ അറിയിക്കാൻ പറഞ്ഞ് കോളുണ്ടായിരുന്നു. വിഷമിച്ചുകൊണ്ട് അയാൾ പറയുന്ന കേട്ടതും കണ്ണിലിരുട്ട് കയറുന്നത് പോലെ ഗൗരി തറഞ്ഞു നിന്നുപോയി. വേദിന് എന്താ പറ്റിയേ? കരഞ്ഞുകൊണ്ടുള്ള അവളെ ചോദ്യം. അയാൾ വല്ലാതെ പതറി. എൻ്റെ വേദ്. മാം വരൂ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. അവളെ നോക്കാതെ അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ തിരിഞ്ഞ് കാറിനടുത്തേക്ക് നടന്നതും കരഞ്ഞുകൊണ്ട് ഗൗരിയും പുറകെ ചെന്നു. ജീവൻ തന്നെ ഉടലിൽ നിന്നും വേർപെട്ടു പോകും പോലെ തളർന്നു പോയവൾ അകത്ത് ചിന്നമ്മ ഉൾപ്പെടെ ബാക്കി പോലീസുകാരെയൊന്നും കാണാത്തത് ആ നിമിഷം ശ്രദ്ധിച്ചില്ല. റൂമിലിരുന്ന് റിങ് ചെയ്യുന്ന ഫോൺ കൂടി അറിയാതെ ഗൗരി അയാൾക്കൊപ്പം കാറിൽ കയറി. ഗൗരി കയറിയതും ആ കാർ മുന്നോട്ട് പാഞ്ഞു. കാറിൻ്റെ പിൻസീറ്റിൽ മുഖം അമർത്തി വെച്ച് കരയുന്ന ഗൗരിയെ കാണുന്തോറും ആ പോലീസുകാരൻ്റെ ഉള്ളിൽ ഭീതി നിറഞ്ഞു. ചെയ്യാൻ പോകുന്നത് എന്താണ്, കളിക്കാൻ പോകുന്നത് ആർക്ക് എതിരെയാണെന്നതെല്ലാം ഓർക്കെ അയാളുടെ കൈയും കാലും വിറച്ചു. ഇതൊക്കെ ശക്തി അറിഞ്ഞാൽ പിന്നെ താൻ ജീവനോടെ കാണില്ലെന്നും അയാൾക്കറിയാം. അവൻ്റെ ജീവനെയാണ് തൊട്ട് കളിക്കുന്നത്, കൊല്ലാൻ കൊണ്ടുപോയി ഇട്ട് കൊടുക്കുന്നത്. പക്ഷെ തൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ ഇതല്ലാതെ മറ്റു മാർഗങ്ങളില്ല. ഫോണിൽ വന്ന കോളോർക്കെ അയാൾ ആ നിമിഷം തീർത്തും നിസ്സഹനായി. മനസ്സുകൊണ്ട് ഗൗരിയോട് ഒരു 100 ആവർത്തി മാപ്പ് അപേക്ഷിച്ചു. ചുറ്റുമുള്ള ലോകം തന്നെ ഇല്ലാതായതുപോലൊരു അവസ്ഥയിലായിരുന്നു ഗൗരി. ചിന്തിക്കാനുള്ള ബുദ്ധിയും വിവേകവുമെല്ലാം നഷ്ടപ്പെട്ടു പോയ പോലൊരവസ്ഥ. അവനെ കാണാതെ ഏതവസ്ഥയിലാണെന്നറിയാതെ ശ്വാസമെടുക്കാൻ പോലും അവൾക്ക് കഴിയുന്നില്ല. കഴുത്തിൽ കിടക്കുന്ന താലിയിൽ മുറുക്കെ പിടിച്ച കണ്ണുകൾ ഇറുക്കി അടച്ചവൾ, എന്നെ ശിക്ഷിച്ച് മതിയായില്ലേ കണ്ണാ, പക്ഷേ ഇനിയും ഒരു പരീക്ഷണത്തിന് ഗൗരി നിന്ന് തരില്ല. എൻ്റെ വേദന എന്തെങ്കിലും പറ്റിയാൽ അന്ന് ഞാനും എൻ്റെ ജീവൻ അവസാനിപ്പിക്കും. ഉള്ളൊരുക്കി സ്വയം നിശ്ചയിച്ചുറപ്പിച്ച നിമിഷം തന്നെ പോലീസുകാരൻ്റെ കാർ പൊടുന്നനെ ആക്സിലേറ്ററിൽ അമർന്നു. പെട്ടെന്നായതുകൊണ്ട് ഗൗരി മുന്നോട്ട് നാഞ്ഞുപോയി. എന്താ സാർ, എന്താ പറ്റിയേ? കാർ നിന്നതറിയെ ഗൗരി സംശയത്തോടെ അയാളോട് ചോദിച്ചു. അയാളുടെ പേടിയോടെയുള്ള നോട്ടം മുഴുവനും തങ്ങളുടെ കാറിന് മുന്നിലായി ഒരു തടസ്സം പോലെ നിർത്തിയിട്ടിരിക്കുന്ന റേഞ്ച് റോവറിന് നേരെയായിരുന്നു. അതിൻ്റെ ബോണറ്റിന് മുകളിലായി ഹൂഡിയും ഗ്ലാസും ധരിച്ച് മലർന്നു കിടക്കുന്ന രൂപത്തെ ആരാണെന്ന് മനസ്സിലാവാതെ അയാൾ ഭയന്നു. എന്താ പറ്റിയേ? അത് മാം, അവിടെ ഒരാൾ. വിക്കിക്കൊണ്ട് അയാൾ പറഞ്ഞതും ഗൗരിയും നേരെ മുന്നോട്ട് നോക്കി. ഒരു നിമിഷം കൊണ്ട് തന്നെ അതാരാണെന്ന് ഗൗരിക്ക് മനസ്സിലായി. രുദ്രേട്ടൻ. പേടിയോ സങ്കടമോ അവളുടെ ശബ്ദം നടുക്കത്തോടെ വല്ലാതെ പതിഞ്ഞുപോയി. സാർ വണ്ടിയെടുക്ക്. അടുത്ത നിമിഷം ബോധം വന്നതുപോലെ വെപ്രാളത്തോടെ ഗൗരി പറഞ്ഞതും അയാൾ തീർത്തും നിസ്സഹനായി. അതേസമയം അയാളുടെ ഫോണിലേക്ക് തുടരെ തുടരെ കോൾ വരുന്നുണ്ടായിരുന്നു. ഗൗരിയെ പറഞ്ഞെടുത്ത് എത്തിക്കാനുള്ള ആവശ്യവുമായുള്ള വിളിയാണ്. രണ്ടും കൽപ്പിച്ച് അയാൾ കാർ മുന്നോട്ടെടുക്കാൻ തുനിഞ്ഞതും കാറിൻ്റെ ബോണറ്റിൽ കിടന്ന രൂപം അതിൽ നിന്നും ചാടിയിറങ്ങി അവിടെ കാറിന് മുന്നിലായി ഒരു തടസ്സം പോലെ നിന്നു. ആളൊഴിഞ്ഞ പാതയാണ്. ഒന്ന് രണ്ട് വാഹനങ്ങൾ അതിവേഗത്തിൽ കടന്നുപോയി എന്നൊഴിച്ചാൽ ഒരു മനുഷ്യക്കുഞ്ഞു പോലും ചുറ്റുമെങ്ങുമില്ല.
ഗൗരി സകല ദൈവങ്ങളെയും വിളിച്ചു പോയി. ഇവിടെ തന്നെ അവൻ്റെ കയ്യിൽ നിന്നും രക്ഷിക്കാൻ ശക്തി കൂടെ ഇല്ല. പേടിയോടെ അടുത്തേക്ക് വരുന്ന രുദ്രനെ അവൾ നോക്കി. കണ്ണിലെ ഗ്ലാസ് എടുത്ത് മാറ്റിക്കൊണ്ട് അവൻ കാറിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഡോർ തുറന്ന് ആ പോലീസുകാരനെ പിടിച്ച് വലിച്ച് പുറത്തേക്കിട്ടു. അയാളുടെ മുഖത്ത് ആഞ്ഞ് പഞ്ച് ചെയ്തു. മുഖം പൊത്തി പിടിച്ചുകൊണ്ടുള്ള അയാളുടെ അലർച്ച കേട്ടതും ഗൗരി ധൃതിയിൽ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. സാറിനെ ഒന്നും ചെയ്യല്ലേ രുദ്രേട്ടാ, ഗൗരി ഓടിച്ചെന്നവനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. രുദ്രൻ്റെ മുഖം കണ്ടിട്ട് അവൾക്ക് ശരിക്കും പേടി തോന്നി. ആ നിമിഷം അവനെ തടഞ്ഞില്ലെങ്കിൽ രുദ്രൻ അയാളെ കൊല്ലുമെന്ന് ഗൗരിക്ക് തോന്നി. അത്രയും ദേഷ്യമുണ്ട് അവൻ്റെ മുഖത്ത്. വേണ്ട, ഒന്നും ചെയ്യല്ലേ, മാറി നിക്കടി, നിന്റെ മേൽ ഇതുവരെ കൈ വെച്ചിട്ടില്ല, ഇനി അതെന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. ഗൗരിയെ പിടിച്ചു മാറ്റിക്കൊണ്ടവൻ അലറിയതും പേടിയോടെ അവൾ ആ മുഖത്തേക്ക് നോക്കി. കണ്ണു നിറച്ച് നിൽക്കുന്നവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവനുള്ളിലെ ദേഷ്യം മുഴുവനും അയാളുടെ മേൽ തീർത്തു. മതി, എന്തിനിങ്ങനെ ചെയ്യുന്നേ? അതിന് മാത്രം അയാൾ എന്ത് തെറ്റാ ചെയ്തേ? ഇനിയും അടിച്ചാൽ അയാൾ ചത്തുപോകുമെന്ന് തോന്നിയതും എന്നും വരട്ടെ എന്ന് കരുതി അവൾ രുദ്രൻ്റെ മുന്നിലേക്ക് കയറി നിന്നു. ഗൗരി, നിങ്ങളെ ഭ്രാന്ത് കാണാനും കേൾക്കാനുമുള്ള സമയം അല്ലിത്. എനിക്ക് പോണം, എൻ്റെ വേദ്. അവളുടെ കരച്ചിലും സങ്കടവും എല്ലാം മറ്റൊരുവന് വേണ്ടിയാണെന്നറിയേ ആ നിമിഷവും രുദ്രന് ശക്തിയെ കൊല്ലാനുള്ള പക നിറഞ്ഞു. രുദ്രൻ ഗൗരിയെ ഉറ്റുനോക്കിക്കൊണ്ട് തന്നെ ഫോൺ കയ്യിലെടുത്തു. ശക്തിവേദ് എന്നെഴുതിയ നമ്പറിലേക്ക് ഡയൽ ചെയ്ത് ആ കോൾ സ്പീക്കറിലിട്ട് കൊണ്ടവൻ ഗൗരിയെ ഉറ്റുനോക്കി. ഗൗരി സംശയത്തോടെ അവനെയും അവൻ്റെ പ്രവർത്തികളെയും നോക്കി നിന്നു. കോൾ റിംഗ് അവസാനിക്കുന്നതിന് മുൻപേ അപ്പുറം കോൾ കണക്റ്റായി. ഹലോ. ശക്തിയുടെ ഗൗരവം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ശബ്ദം ഗൗരിയെ ഒരു ഞെട്ടലോടെ ഉയർന്നുപോയ നെഞ്ചിടിപ്പോടെ ആ ഫോണിലേക്ക് നോക്കി. വേദ്. ചുണ്ടുകൾ ശബ്ദമില്ലാതെ ആ പേര് പറയുമ്പോഴും വിശ്വസിക്കാനാവാത്ത വിധം അവളുടെ നോട്ടം ആ പോലീസുകാരന് നേരെ ചെന്നു. തല്ലുകൊണ്ട് പാതിച്ചത്ത അവസ്ഥയിലും ഗൗരിയുടെ ആ നോട്ടം താങ്ങാൻ കഴിയാത്തതുപോലെ അയാൾ മുഖം കുനിച്ചു. ചതിക്കപ്പെട്ടിരിക്കുന്നു എന്നവൾക്ക് മനസ്സിലായി. തിരക്കിലാണോ ACP? നിനക്ക് എന്താടാ വേണ്ടത്? ശക്തി അക്ഷമയോടെ ചോദിച്ചു. രുദ്രനൊന്ന് ചിരിച്ചു. പിന്നെ ഗൗരിയെ നോക്കി. എനിക്ക് വേണ്ടത് എന്താണെന്ന് നിനക്കറിയാലോ അനിയാ. ബ്ലഡി, നിന്റെ ഭ്രാന്ത് കേൾക്കാനുള്ള എനിക്ക് സമയമില്ല രുദ്ര, വെച്ചിട്ട് പോന്നീ. എനിക്കും ശക്തി, നിന്നോട് സംസാരിച്ചിരിക്കാൻ വിളിച്ചതല്ല ഞാനും. രുദ്രൻ പോലീസുകാരനെ ചവിട്ടി താഴെയിട്ട് അയാളുടെ നെഞ്ചിലായി ആഞ്ഞു ചവിട്ടി. അയാൾ അലറിക്കരയുന്ന ശബ്ദം ആ കോളിലൂടെ ശക്തി കേട്ടു. രുദ്ര, നീ എവിടെയാ? എന്താ നീ ചെയ്യുന്നേ? പൊടുന്നനെ ശക്തിയുടെ ശബ്ദത്തിൽ ഭീതി കലർന്നു. ഭാര്യയ്ക്ക് കാവലിന് ആളെ നിർത്തുമ്പോൾ ചതിക്കില്ലെന്ന് ഉറപ്പുള്ളവരെ വേണം നിർത്താൻ, ഇല്ലെങ്കിൽ ഇതുപോലെ ശവമായി നട റോഡിൽ കിടക്കേണ്ടി വരും ഇവനൊക്കെ. ഗൗരി എൻ്റെ കൂടെയുണ്ട്, എൻ്റെ മുന്നിൽ തന്നെ. നിനക്ക് ഡ്യൂട്ടി, അതിൻ്റെ റെസ്പോൺസിബിലിറ്റി, അങ്ങനെ ഒത്തിരി കാര്യങ്ങളില്ലേ ശക്തി. അതിനിടയിൽ എൻ്റെ പെണ്ണിനൊരാപത്തും വരാതെ സംരക്ഷിക്കാൻ പോലും കഴിയുന്നില്ല. ഗൗരിയെ ഉറ്റുനോക്കിക്കൊണ്ട് പറയുമ്പോൾ അവളുടെ നോട്ടം മുഴുവനും ഫോണിലായിരുന്നു. അതിലൂടെ കേൾക്കുന്ന ശക്തിയുടെ ശബ്ദത്തിലായിരുന്നു. അവനൊരാപത്തും പറ്റിയില്ലെന്ന സന്തോഷം, സമാധാനം എന്തൊക്കെയോ അവളുടെ മുഖത്ത് മിന്നിമാഞ്ഞു. ജീവൻ തിരികെ കിട്ടിയതുപോലെ അവൾ നിശ്വസിച്ചു.
ഗൗരി, ശക്തി വീണ്ടും വിളിച്ചു. വേദ്. കരച്ചിലോടെ വിളി കേൾക്കുന്നവളെ അറിയെ അപ്പുറം ശക്തിയുടെ നെഞ്ചും പിടഞ്ഞു. എന്താ ഉണ്ടായി? നീ ഇപ്പോൾ എവിടെയാ? നിനക്കൊരു ആക്സിഡൻറ്റ് പറ്റിയെന്ന് ആ പോലീസുകാരൻ പറഞ്ഞു. അയാൾ എന്നെ കാറിൽ കൊണ്ടുപോകുമ്പോഴാ രുദ്രേട്ടൻ. ഗൗരി പറഞ്ഞതും ശക്തി കണ്ണുകൾ ഇറുക്കി അടച്ചു. It's over ശക്തി, നീ ഒരിക്കലും ഇവളെ അർഹിക്കുന്നില്ല. നിന്റെ കൂടെയുള്ളപ്പോൾ പോലും സംരക്ഷിക്കാൻ കഴിയുന്നില്ല. പക്ഷേ എൻ്റെ ജീവനല്ലേ എൻ്റെ ഭ്രാന്ത്, അതിനെ ഞാൻ തിരിച്ചു കൊണ്ടുപോകുന്നു. ഇനി നീ ഞങ്ങൾക്കിടയിലേക്ക് വരരുത്. ഡാ. ശക്തി അപ്പുറത്തുനിന്നും അലറി വിളിച്ചതും രുദ്രൻ ഒരു ചിരിയോടെ കോൾ കട്ട് ചെയ്ത് പകച്ചു നിൽക്കുന്നവളെ നോക്കി. പൊടുന്നനെ രുദ്രൻ അവളെ എടുത്ത് തോളിലിട്ടു. ഗൗരി കരഞ്ഞിട്ടോ പിടിച്ചിട്ടോ ഒന്നും രുദ്രൻ അവളെ പിടിവിട്ടില്ല. അവളുമായി കുറച്ചു ദൂരം മുന്നോട്ട് നടന്നു. പിന്നെന്തോ ഓർത്തതുപോലെ അവൻ ഹോടിക്ക് പുറകിൽ നിന്നും പിസ്റ്റൾ കയ്യിലെടുത്തു. ഗൗരി പകച്ചുകൊണ്ട് നോക്കുമ്പോഴേക്കും തുടരെ തുടരെ അവൻ ആ പോലീസുകാരന് നേരെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. ആ കാഴ്ചയുടെ നടുക്കത്തിൽ ഗൗരിയുടെ ബോധം പൂർണ്ണമായും മറഞ്ഞു പോയിരുന്നു.